ഇത് നടുന്നതിന് മുന്നേ മൊത്തം നനച്ചിട്ട് നല്ല മണ്ണിൽ കുതിർക്കണം. ഈ ചാണകം ചാണപ്പൊടിയും എല്ലാം കൂടി, ചാണ പൗഡറാട്ടത്, മറ്റേ നല്ല ഉണങ്ങിയ ചാണപ്പൊടി, അതിട്ടിട്ട് നമ്മൾ പരിപാടി നടത്തുന്നത്. ഇത് നമ്മൾ പരിപാടി ഇതാ, നമ്മൾ പുല്ല് വാങ്ങാനുള്ള പരിപാടി കേട്ടോ ഇവിടെ. അതിന് നമ്മൾ ആദ്യം ഇവിടെ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട്, അത് നല്ല മണ്ണാണ്, മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടണം. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ നല്ല പച്ച പുല്ല് നമ്മൾ തന്നെ പായി കൊടുക്കേണ്ടത്. നല്ല ഉഷാറായിട്ട് പരിപാടി കൊടുക്കണം. വെള്ളമൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളെ സ്പ്രേ വെള്ളമാണ് നമ്മൾ റെഡിയാക്കി. ഇത് നല്ല പരിപാടി നടത്തി കൊടുക്കണം, നല്ല മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമ്മളടുത്ത വെള്ളം വെച്ചിട്ട് പുല്ലിൻ്റെ സാധനം വണ്ടി പോയി, എന്നിട്ട് നമ്മൾ പുല്ല് നിർത്തണം. ഓക്കെ, വിരിക്കാനുള്ള പുല്ലെത്തി. അപ്പോൾ നമ്മൾ ഇത് പാലറ്റുമ്മ വെച്ച് വണ്ടിമേലെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പക്ഷേ ഓൾഡ് സ്റ്റോക്ക് സാധനമാണ്. പക്ഷേ നമുക്ക് സാധനം എന്ന് പറഞ്ഞാൽ ഇത് വിരിച്ച് കഴിഞ്ഞാൽ വീണ്ടും നല്ലത് വരും. പിന്നെ വെട്ടി കൊടുത്തിട്ട് നല്ല ക്ലിയർ സാധനമാണ്, നല്ല അടിപൊളി സാധനമാണ്. ഇനിയിപ്പോൾ നമ്മളിത് അവിടെ വെള്ളം ഒഴിച്ച് വെള്ളമൊക്കെ വറ്റി, ഇനി വെള്ളം വറ്റിയിട്ടാണ് നമ്മൾ വിരിക്കൽ തുടങ്ങുന്നത്. അതാ അങ്ങനെ വിരിച്ചു കൊടുക്കണ്ട, അടി പെട്ടെന്ന് പരിപാടി കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര സ്പീഡിലാണ് വിരിക്കുന്നുണ്ടല്ലേ. ഇത് നമ്മളൊരു മണിക്കൂർ കൊണ്ട് പരിപാടി തീർക്കും. സിമ്പിളായി പരിപാടി തീർക്കും. ഓക്കെ ഓക്കെ, പുല്ലുകൾ വിരിച്ച് അവിടെ എത്തി ഏകദേശം ഒരു മുക്കാൽ ഭാഗം എത്തിക്കിട്ടോ. നല്ല ചൂടാണ്, എന്നാലും നമ്മൾ പരിപാടി നടത്തുന്നുണ്ട്. വെരി സിമ്പിളായി വിരിക്കുക ഉണ്ടല്ലേ.